Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ പണിപ്പുര ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നീണ്ട എഴുപത്തിയെട്ട് മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേര് രണ്ടായിരത്തി അൻപത് പോയിന്റുകൾക്ക് വേണ്ടി പണിപ്പുരയിൽ പ്രവേശിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ആഴ്ച ഒരു പണിപ്പുര ടാസ്ക് മാത്രമാണ് ഉള്ളത്. പണിപ്പുരയിൽ കയറുന്നതിന് മുമ്പ് ഒരുപാട് പ്ലാനിംഗ് ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട്. കാരണം വെറും പത്ത് സെക്കൻഡുകൾ മാത്രമാണ് ഈ തവണ അഞ്ചു പേർക്കും പണിപ്പുരയിൽ കയറാൻ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വിങ്സിനുള്ളിൽ സാധനങ്ങൾ വാരിയിടാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും Bigg boss കറക്റ്റ് സമയത്ത് തന്നെ അതൊന്നും സാധിക്കില്ല, കയ്യിൽ മാത്രമേ എടുക്കാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും അഞ്ചു പേരും മാക്സിമം നന്നായിട്ട് തന്നെ ചെയ്തു. ഇന്നലെ കാന്താരി എന്ന ഡിബേറ്റ് ടാസ്കിൽ വിജയിച്ച ഏഴ് പേരിൽ നിന്നും ഒരാളെ പണിപ്പുരയിൽ പോകുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കണമായിരുന്നു. അപ്പോൾ എല്ലാവരും റെനയുടെ പേര് പറയുന്നുണ്ടെങ്കിലും Oneal വാശി പിടിച്ചാണ് ഒനീലിന് പണിപ്പുരയിൽ കയറണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചെടുക്കുന്നത്. എന്നാൽ ഇത്രയും വാശി പിടിച്ച് കയറിയ വ്യക്തി ഇന്ന് പണിപ്പുരയിൽ നിന്നും ഒരു സാധനം പോലും എടുത്തില്ല. പത്ത് സെക്കൻഡിനുള്ളിൽ പണിപ്പുരയിൽ നിന്നും പുറത്ത് കടക്കാൻ പോലും ഒനീലിന് സാധിച്ചില്ല. Oneal പണിപ്പുരയിൽ വീഴുന്നുമുണ്ട്. എന്നാൽ ഇത് മറ്റ് കണ്ടസ്റ്റൻസ് ആരും ഒരു പ്രശ്നമാക്കിയൊന്നും എടുത്തില്ല. ഇനി അടുത്ത തവണ ഒനീലിനെ പണിപ്പുര ടാസ്കിലേക്ക് വിടുന്നതിന് എന്തായാലും എല്ലാവരും ഒന്നും കൂടി ചിന്തിക്കും. അതുപോലെ തന്നെ ഈ തവണ ഇവരെ എടുത്തുകൊണ്ട് വന്നത് രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റുകളുടെ സാധനങ്ങളായിരുന്നു. ഇവർക്ക് ആകെ പർച്ചേസ് ചെയ്യാൻ കിട്ടിയിരുന്ന പോയിന്റ് രണ്ടായിരത്തി അൻപത് പോയിന്റുകൾക്കായിരുന്നു. ഇതിനു മുമ്പ് പണിപ്പുരയിൽ പോയ എല്ലാവരും ഒരുപാട് ഓപ്ഷൻസുകൾ കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഈ തവണ പോയവർ വെറും രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് പോയിന്റുകൾക്കാണ് കൊണ്ടുവന്നത്. ആകെ ഇവർക്ക് രണ്ടായിരത്തി അൻപത് പോയിന്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ വെറും നാൽപ്പത്തഞ്ച് പോയിന്റുകൾ മാത്രം മാറ്റിയാൽ മതിയായിരുന്നു. അതിന് വലിയ ഓപ്ഷൻസുകളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരൊരു യോഗേർട്ട് മാറ്റുന്നുണ്ട്. യോഗേർട്ടിന് എന്തോ അമ്പത് പോയിന്റോ എന്തോ ആയിരുന്നു. ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് ആവശ്യം ഇല്ലാത്തത് കളയാൻ സാധിക്കുള്ളൂ. ഈ തവണ എന്തായാലും എടുത്ത എല്ലാ സാധനവും ഇവർക്ക് എടുക്കണം, അത് ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും. എന്തായാലും ഇതൊരു പ്രോബ്ലമായി Akbar ഉം Sarath ഉം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ Binny പറയുന്നത് Oneal താഴെ വീണത് കൊണ്ട് തന്നെ ഒനീലിന്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം പണിപ്പുരയിൽ തന്നെ വീണ് പോകുന്നുണ്ട്. ഒനീലൊന്നും പുറത്തു കൊണ്ടുവന്നില്ല. ബാക്കി നാല് പേര് കൊണ്ടുവന്ന സാധനങ്ങളാണ് രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റിനുള്ളത്. ഒനീലും കൂടി എന്തെങ്കിലും എടുത്തിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഓപ്ഷൻസ് ഉണ്ടാകുമായിരുന്നു എന്നാണ്. എന്നാൽ Oneal പുറത്തു വന്നപ്പോൾ പറഞ്ഞത് ഞാൻ താഴെ വീണപ്പോൾ കയ്യിലുള്ളതെല്ലാം പുറത്തേക്ക് എറിഞ്ഞു എന്നാണ്. പക്ഷെ നമുക്ക് ലൈവ് കാണുമ്പോൾ അറിയാം അങ്ങനെ ഒന്നും തന്നെ പുറത്തേക്ക് എറിഞ്ഞിട്ടില്ല. അതുമല്ല, റൂൾ അനുസരിച്ച് പണിപ്പുരയിൽ നിന്നും എടുക്കുന്ന സാധനങ്ങൾ കൈമാറ്റം ചെയ്യാനോ പുറത്തേക്ക് വലിച്ചെറിയാനോ സാധിക്കുകയില്ല. അങ്ങനെ ഈ ആഴ്ചയിലെ പണിപ്പുര ടാസ്ക് ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. അത്യാവശ്യം കുറച്ച് ഫുഡ് ഐറ്റംസും Aneesh ഇനും Sarath ഇനും ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.